Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ Essay ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ടാണ്. Essay questions നിങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. നമുക്ക് ഒരു മാർക്കിന്റെ 20 ചോദ്യങ്ങളാണ് വരുന്നത്. ഒരു മാർക്കിന്റെ 20 ചോദ്യങ്ങളിൽ നിന്ന് 19 ചോദ്യമെങ്കിലും പോട്ടെ, ഒരു 15 ചോദ്യമെങ്കിലും നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് 15 മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും അല്ലെ? അതുപോലെ തന്നെ 2 മാർക്കിന്റെ ഒരു 5 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്ക് ഒരു 10 മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ എന്നിരുന്നാലും 5 മാർക്കിനും 6 മാർക്കിനും വരുന്ന Essay എല്ലാവർക്കും പേടിയാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും Essay ഇങ്ങനെ പേടിയാവുന്നത്? Essay ഇത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എസ്സേന്റെ ഒരു ഉത്തരം നിങ്ങൾ എങ്ങനെ എഴുതണം എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ Essay ക്വസ്റ്റ്യൻസിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നുള്ളതും കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Essay questions നല്ല അടിപൊളിയായിട്ട് എഴുതി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും റെഡി അല്ലേ? നിങ്ങൾ എല്ലാവരും ഒരു ബുക്കും പേനയൊക്കെ എടുത്തിട്ട് റെഡി ആയിട്ട് ഇരിക്കുക കേട്ടോ. നമുക്ക് നോക്കാം എസ്സേസ് എങ്ങനെയാണ് അടിപൊളിയായിട്ട് എഴുതുക, എങ്ങനെയാണ് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. സോ അതിന് ഫസ്റ്റ് ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടർസ്റ്റാൻഡ് the question clearly. നമുക്കിപ്പോ തന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അതെന്തു ആട്ടെ, 6 മാർക്കിന്റെ 5 മാർക്കിന്റെ ആ മാർക്ക് കണ്ട് ഞെട്ടി നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ആ ക്വസ്റ്റ്യൻ നല്ല അടിപൊളിയായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് വായിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കണം. അതായത് ചിലത് എന്തായിരിക്കും, ഗ്ലോബലൈസേഷന്റെ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് the term globalisation എന്നൊക്കെ ആണ് വന്നിരിക്കുന്നതെങ്കിൽ അപ്പം അവിടെ നിങ്ങൾ ഗ്ലോബലൈസേഷന്റെ ഫേവർ ചെയ്തിട്ടുള്ള കുറച്ച് പോയിന്റ്സ് എഴുതി വെച്ചിട്ട് കാര്യമില്ല. ക്രിട്ടിക്കലി നിങ്ങൾ അവിടെ എന്താണ് വിമർശനാത്മകമായിട്ട് ഗ്ലോബലൈസേഷനെ കുറിച്ച്, ആഗോളവൽക്കരണത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ എഴുതുവാണ് വേണ്ടത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് വേണം, ക്വസ്റ്റ്യനിൽ എന്ത് ചോദിക്കുന്നോ അത് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ചിലപ്പോ ഫീച്ചേഴ്സ് ആയിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോ ഫങ്ഷൻസ് ആയിരിക്കും ചോദിക്കുന്നത്, ചിലപ്പം ടൈപ്സ് ആയിരിക്കും ചോദിക്കുന്നത്, ചിലപ്പം ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാനായിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോ എക്സ്പ്ലെയിൻ ചെയ്യാനായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെ പല രീതിക്കാണ് ചോദ്യം ഉണ്ടാവുക. അപ്പൊ ആദ്യം നമ്മൾ എന്ത് വേണം, ചോദ്യത്തിനെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇനി അടുത്ത രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, പ്ലാൻ your answer. ഇത് നമുക്കൊരു ഹാളിലെത്തി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എങ്കിലും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ക്വസ്റ്റ്യൻ വരുമെന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടാവില്ലല്ലോ. നമ്മള് ഒരു മോശം ഒരു 99% ഒക്കെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ നോക്കി വെക്കുന്നുണ്ടാവുക. സോ അത് വന്നു കഴിഞ്ഞാലേ നമുക്ക് പ്ലാൻ ചെയ്ത പോലെ നമ്മളെ കാര്യങ്ങൾ ആൻസറിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി അങ്ങനെ അല്ലെങ്കിലോ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ഉദ്ദേശിക്കുന്ന പ്ലാൻ your answer എന്നുള്ളത് ഇപ്പൊ ഒരു ഗ്ലോബലൈസേഷനെ കുറിച്ചിട്ട് ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിന്റെ പോയിന്റ്സ് ഓർഡർ ആക്കി വെക്കണം. എന്തൊക്കെയാണ് ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഗ്ലോബലൈസേഷന്റെ ദോഷങ്ങൾ, അത് ആരൊക്കെ ബാധിക്കുന്നു എന്നുള്ളത് നിങ്ങളെ മൈൻഡിലൂടെ ഒന്ന് റിവൈസ് ചെയ്ത് കൊണ്ടുവരണം. Brainstorm key points before writing. നിങ്ങൾ എഴുതുന്നതിന് മുമ്പ് പോയിന്റ്സിനെ ജസ്റ്റ് ഒന്ന് ഒരു 3-4 പോയിന്റ്സിനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൈൻഡിലൂടെ പാസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ organise your thoughts in logical sequence. അതായത് നിങ്ങളെ മൈൻഡിലൂടെ പോകുന്ന ആ 4 പോയിന്റിനെ എപ്പോഴൊക്കെ അത് ഒരു പോയിന്റ് കഴിഞ്ഞ് ഇന്ന പോയിന്റ്, ഇന്ന പോയിന്റ് കഴിഞ്ഞ് അതിനെ കണക്ട് ചെയ്ത് മറ്റേ പോയിന്റ്, അങ്ങനെ നിങ്ങൾ എഴുതാമെന്നുള്ളത് ആ ഒരു ഓർഗനൈസ് ചെയ്യണം പോയിന്റ്സിനെ, ആൻസറിൽ എഴുതേണ്ട പോയിന്റ്സിനെ. ഇനി keep an eye on the word limit. അതായത് നമ്മൾ എഴുതുമ്പോൾ എല്ലാ പോയിന്റ്സും വാരി വലിച്ച് എഴുതി 6 മാർക്കിനല്ലേ, എന്നാ പിന്നെ 2-3 പേജ് എഴുതി കളയാന്ന് കരുതി എഴുതിക്കൊണ്ടേ ഇരിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വേർഡ് ലിമിറ്റ് നോക്കണം. വേർഡ് ലിമിറ്റ് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ നമുക്കത് ഓർമ്മയുണ്ടാവൂല്ലേ. നമ്മൾ എഴുതി എവിടെയെങ്കിലും എത്തിപ്പോവും. സോ 120 വേർഡ്സിലാണ് എഴുതേണ്ടതെങ്കിൽ ആ 120 വേർഡ്സ് ചിലപ്പോൾ 1.5 പേജാണ്, ആ 1.5 പേജിൽ നിർത്താനുള്ള രീതിക്കായിരിക്കണം നമ്മൾ എഴുതി തുടങ്ങേണ്ടത്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോ പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരു കാര്യത്തിനെ കുറിച്ച് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് പറയുന്ന പറയുമ്പോൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മൾ എവിടെയോ എത്താറുണ്ട്. അപ്പൊ അതുപോലെ ആവരുത്, എഴുതുമ്പോൾ കറക്റ്റ് നമ്മൾ വേർഡ് ലിമിറ്റ് ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു രണ്ടാമത്തെ കാര്യം അതാണ്, പ്ലാൻ your answer. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി അടുത്തതെന്ന് പറയുന്നത് സ്ട്രക്ചർ ഓഫ് the answer ആണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകിച്ച് Essay ക്വസ്റ്റ്യനിൽ. കാരണം വേറെ ഇതിൽ നമുക്കിത് വരുന്നില്ല, 2 മാർക്കിന്റെ 3 മാർക്കിന്റെ ഒന്നും കാര്യത്തിൽ കേസിൽ ഈ ഒരു സംഭവം വരുന്നില്ല. പക്ഷെ വരുന്നത് Essay ക്വസ്റ്റ്യൻസിലാണ്. Essay questions നമുക്ക് എഴുതുമ്പോൾ തന്നെ വേർഡ് ലിമിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ വേർഡ് ലിമിറ്റ് നമ്മൾ എവിടെ കൊടുക്കണം? അപ്പൊ നമുക്ക് ഈ ഒരു ആൻസറിന് ഒരു സ്ട്രക്ചർ നമ്മൾക്ക് ഉണ്ടെങ്കിൽ ആ വേർഡ് ലിമിറ്റ് കൃത്യമായിട്ട് നമുക്ക് കിട്ടും, ഇല്ലേ? ദാ ഇവിടെ മിസ് കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കൃത്യമായിട്ട് കാണുന്നുണ്ടോ? അപ്പൊ സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ദാ കൃത്യമായിട്ട് ഇൻട്രൊഡക്ഷൻ പാർട്ട് എന്ന് പറയുന്ന ഒരു പാർട്ട് നിങ്ങൾ ആൻസറിന് ഉണ്ടായിരിക്കണം. അവിടെ 10 മുതൽ അല്ലെങ്കിൽ ഒരു 15% ആൻസറിലേക്ക് എത്തുന്ന കണ്ടന്റുകളാണ് അവിടെ കൊടുക്കേണ്ടത്. ഇതൊക്കെ കൃത്യമായിട്ട് പറയുന്നതാണ് കേട്ടോ. ഒരു എന്താ പറയാ, ഒരു കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു മെഷർമെന്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ആ പെർസെൻറ്റേജിലേക്കൊക്കെ ആക്കി മിസ് പറയുന്നത്. സോ നിങ്ങൾക്ക് ഒരു അറിയാം, ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ അതിന് Essay question എഴുതുന്ന സമയത്ത് ഇൻട്രൊഡക്ഷൻ വേണം, ഒരു മെയിൻ ബോഡി വേണം, അതുപോലെ തന്നെ കൺക്ലൂഷൻ വേണം. ഇപ്പൊ ഗ്ലോബലൈസേഷനെ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്ത് എഴുതാനുള്ള ഒരു ചോദ്യമാണെങ്കിൽ ആ ഗ്ലോബലൈസേഷനെ കുറിച്ച് നിങ്ങൾ അതിന്റെ ഇൻട്രൊഡക്ഷനിൽ എന്തൊക്കെ കാര്യം കൊടുക്കണം, അതിനെ കുറിച്ചിട്ടൊരു ബ്രീഫ് ഡെഫിനിഷൻ, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട്, ആ ഒരു ടോപ്പിക്കിലേക്ക് എത്തുന്നതിന് മുമ്പ് എന്തൊക്കെ കൊടുക്കാൻ പറ്റൂ, അതാണ് അവിടെ ചെയ്യേണ്ടത്. മെയിൻ ബോഡിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കോർ കണ്ടന്റുകൾ, അതായത് ഗ്ലോബലൈസേഷൻ എന്ന കാരണം അതിൽ വരുന്ന ഫീച്ചേഴ്സ് ഇന്നതൊക്കെയാണ്, ഈ ഫീച്ചേഴ്സ് ആണ് ഇത്രയും ഹാംഫുള്ളി മനുഷ്യന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് റീസൺസ് ആയിട്ട് നമ്മൾ അവിടെ ആയിരിക്കണം, മെയിൻ ബോഡിയിലായിരിക്കണം നമ്മൾ അത് സ്പെസിഫൈ ചെയ്ത് എഴുതേണ്ടത്. അങ്ങനെ എഴുതുന്ന സമയത്ത് നമ്മൾ പറയുന്ന ചില ടേംസോ അല്ലെങ്കിൽ ചില വർഷങ്ങളോ ചില വസ്തുക്കളുടെ പേരോ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയാ ഒരു ഒബ്ജക്റ്റിന്റെ പേരൊക്കെ അതിൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ പേരിനടിയിലൊക്കെ ആ ഇയറിനടിയിലൊക്കെ നമ്മൾ അണ്ടർലൈൻ ചെയ്യണം. അങ്ങനെ അണ്ടർലൈൻ ചെയ്യുമ്പോൾ നമ്മളെ കണ്ടന്റ് ബോഡി പാർട്ട്, അതായത് main body of the answer, നമ്മൾ അതിൽ ഒരുപാട് കണ്ടന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ആൻസർ ഷീറ്റ് ചെക്ക് ചെയ്യുന്ന ആളിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അണ്ടർലൈൻ ചെയ്യുന്ന മെത്തേഡ് നല്ലതാണ്. സോ മെയിൻ ബോഡിയിൽ ഇത്രയും കാര്യങ്ങൾ, അതായത് ഒരു ആൻസറിന്റെ 70 to 75% content വരേണ്ട ഏരിയ ആണ് മെയിൻ ബോഡി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കൺക്ലൂഷൻ ആണ്. കൺക്ലൂഷൻ, അപ്പൊ ഇത്രയും പോർഷൻ നമ്മൾ അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൺക്ലൂഷനിൽ നിങ്ങളുടെ ഒപ്പീനിയൻ ആയിരിക്കണം മെയിൻ ആയിട്ട് നിങ്ങൾ എഴുതേണ്ടത്. ഇത്രയും ഇവാലുവേറ്റ് ചെയ്തു ഒരു ഗ്ലോബലൈസേഷന്റെ ഫീച്ചേഴ്സ്, അതിന്റെ നെഗറ്റീവ് ഇമ്പാക്ട്സ് ഇതൊക്കെ നമ്മൾ കൊടുത്തു. സോ എന്തുകൊണ്ട് ഇത് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ കൂടെയാണ് കൺക്ലൂഷനിൽ വരേണ്ടത്. സോ ഇത് കാരണമാണ് എന്നുള്ള ഒരു നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയൻ അവിടെ വരണം. അങ്ങനെ ആ ഒരു കംപ്ലീറ്റ് ഒരു സമ്മറൈസേഷൻ ആ ഒരു കൺക്ലൂഷനിൽ കൊടുക്കുന്നത് നല്ലതാണ്. സോ ആ ഒരു സമ്മറൈസേഷൻ ആയിരിക്കണം നിങ്ങളുടെ കൺക്ലൂഷനിൽ. അതായത് അത്രയും നിങ്ങൾ വിവരിച്ച കാര്യത്തിനെ ഒന്ന് സമ്മറൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഒപ്പീനിയൻ കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കൺക്ലൂഷൻ, അതിന് ഒരു 10 മുതൽ 15% വരെയുള്ള ആൻസർ ആ ഒരു പാർട്ടിൽ ഉണ്ടാവും. അപ്പൊ അത്രയുമാണ് ഈ ഒരു സ്ട്രക്ചർ ഓഫ് the answer എന്ന് പറയുന്നത് കേട്ടോ. ഒരു എസ്സേ ക്വസ്റ്റ്യന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇത് അറിയാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും, അപ്പൊ നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയുമാണ് തേർഡ് പാർട്ട് എന്ന് പറയുന്നത്. തേർഡ് പാർട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഫോർത്ത് വൺ നോക്കാം. നാലാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് use simple and clear language. അതായത് നിങ്ങളിപ്പോ മലയാളത്തിൽ എക്സാം എഴുതുന്നവരുണ്ടാവാം, ഇംഗ്ലീഷിൽ എക്സാം എഴുതുന്നവരുണ്ടാവാം. മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള സെന്റൻസ്, കടുകട്ടി വേർഡ്സ് അല്ലെ, ഇങ്ങനെ ഭയങ്കര നിങ്ങൾ എഴുതിയ നിങ്ങൾക്ക് തന്നെ എന്താണ് എന്നുള്ള അർത്ഥം ഗ്രഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സെന്റൻസുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊക്കെ എഴുതണം. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്കൊരു കണ്ടന്റ് മനസ്സിലായത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായ രീതിയിൽ നിങ്ങൾക്ക് അത് ആൻസറിലേക്ക് എഴുതാൻ പറ്റും. അതിന് മലയാളത്തിൽ എഴുതുന്നതായിക്കോട്ടെ ഇംഗ്ലീഷിൽ എഴുതുന്നതായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ നിങ്ങളുടേതായിട്ടുള്ള സെന്റൻസിൽ അതിനെ എഴുതാൻ പറ്റുമെന്നുള്ളതാണ്. സോ അടുത്തതായിട്ട് നിങ്ങൾ ഓർക്കേണ്ടത് എന്താണ്, അഞ്ചാമത്തെ പോയിന്റ് ആണ് പ്രൊവൈഡ് എക്സാമ്പിൾസ് ആൻഡ് എക്സ്പ്ലനേഷൻ എന്നുള്ളത്. നമ്മൾ നേരത്തെ ആ ഒരു സ്ട്രക്ചർ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെയിൻ ബോഡിയിൽ നിങ്ങൾ, അതായത് ആ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് മെയിൻ ബോഡി ഓഫ് the ആൻസറിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഇപ്പൊ ഗ്ലോബലൈസേഷന്റെ കാര്യം ചോദിക്കുമ്പോൾ ഡേ ടു ഡേ ലൈഫിൽ ഗ്ലോബലൈസേഷൻ എങ്ങനെയാണ് എഫക്റ്റ് ആവുന്നത് എന്നുള്ള തരത്തിൽ നിങ്ങളൊരു കേസ് സ്റ്റഡി പോലെ, അല്ലെങ്കിൽ നമുക്ക് കറന്റ്ലി കൊടുക്കാൻ പറ്റുന്ന ഒരു എന്താ പറയാ, ഒരു കറന്റ് ഈവന്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആ ഒരു സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും സോഷ്യലി നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എക്സാമ്പിൾ ആക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത് ഗ്ലോബലൈസേഷന്റെ കേസിലാണ് ഞാൻ പറയുന്നത്. ജസ്റ്റ് നിങ്ങൾ ഇതേപോലെ തന്നെയാണ് അക്കൗണ്ടൻസി അതുപോലെ തന്നെ commerce ഇൽ വരുന്ന ബിസിനസ് സ്റ്റഡീസ്, ഇതിലൊക്കെ ഏതെങ്കിലും ടോപ്പിക്കുകൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് വൈഡ് ആയിട്ട് എഴുതണമെന്നുണ്ടെങ്കിൽ ചിലപ്പം ഫിനാൻഷ്യൽ മാനേജ്മെന്റിനെ പറ്റി ചോദിക്കുകയാണ്, ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഫീച്ചേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിൽ എങ്ങനെയാണ് അത് വരുന്നത് എന്നുള്ള ഒരു എക്സാമ്പിൾ കൂടെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ കൂടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള നോളജ് ഉണ്ട് എന്നുള്ളത് ആ ആൻസർ ഇവാലുവേറ്റ് ചെയ്യുന്ന ആളിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ലിക്കബിൾ ആയിട്ടുള്ള ഡയഗ്രാംസോ ഫ്ലോ ചാർട്ടോ അതിന്റെ സൈഡിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ ആൻസറിൽ പക്കാ പഠിച്ചിട്ടുള്ള ആളാണ് എന്നുള്ളത് അവര് മനസ്സിലാക്കും. സോ നിങ്ങൾക്ക് അതിന് അതിൻ്റെതായിട്ടുള്ള മാർക്കും വീഴും. സോ ഇത്രയാണ് അഞ്ചാമത്തെ സെഷനിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി ആറാമത്തെ പോയിന്റ് ആണ്. ആറാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ റിവ്യൂ ബിഫോർ സബ്മിറ്റ്. അതായത് നിങ്ങൾ ഇത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ്, അത് പേപ്പർ തിരിച്ച് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ആ ആൻസർ എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അപ്പം തന്നെ ചെക്ക് ചെയ്യേണ്ട കാര്യം, ഗ്രാമാറ്റിക്കൽ എറേഴ്സ്, എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്സ്, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ക്വസ്റ്റ്യന്റെ ആ ഒരു നമ്മളിപ്പം എന്താ പറയുക, 30-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ആൻസർ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ ബൈ മിസ്റ്റേക്ക് 31 എന്ന ക്വസ്റ്റ്യൻ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ മിസ്റ്റേക്ക് ആയി പോകും. നിങ്ങൾക്ക് അത് അത്രയും എഴുതിയതിന് ഒരു മാർക്കും കിട്ടില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ തന്നെയാണോ അതേ ക്വസ്റ്റ്യന് ഞാൻ ആൻസർ പേപ്പറിൽ കൊടുത്തിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് നോക്കണം. അത് നിങ്ങൾ ചെക്ക് ചെയ്തേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളത് മറക്കാതെ ചെയ്യണം. പിന്നെ നിങ്ങൾ അതിൽ എഴുതിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീവേഡ്സ് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, വർഷം അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ടേംസ് ഒക്കെ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അണ്ടർലൈൻ ചെയ്യുക. അപ്പം ഹൈലൈറ്റ് ആയിട്ട് അത് മനസ്സിലാവും അവർക്ക് ഇന്ന കാര്യത്തിനെ കുറിച്ചിട്ട് അവിടെ ഒരു എക്സ്പ്ലനേഷൻ വരുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ടൈം മാനേജ്മെന്റ് ആണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഒരു 15 മിനിറ്റ് എടുത്തിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ എഴുതുന്നതെങ്കിൽ എല്ലാം തീർന്നില്ലേ? അപ്പൊ അതാദ്യം ശ്രദ്ധിക്കണം. എത്ര സമയം വേണം ഒരു Essay എഴുതുന്നതിന് എടുക്കാൻ എന്നുള്ളത് മാക്സിമം പോയിട്ട് ഒരു 4-5 മിനിറ്റിൽ നിങ്ങൾ എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓക്കെ, മാക്സിമം നിങ്ങൾക്കൊരു മൂന്ന് Essay, അതിൽ കൂടുതൽ എസ്സേസ് ഉണ്ടാവാറില്ല. അപ്പൊ 3 എസ്സേക്ക് നിങ്ങൾ ഏകദേശം ഒരു 15 മിനിറ്റ് മാറ്റി വെച്ചാലും കുഴപ്പമില്ല. 3 മണിക്കൂറാണ് നിങ്ങളുടെ എക്സാമിന്റെ ടൈം വരുന്നത്. ഓക്കെ, അപ്പം അത്രയും മിനിറ്റ് നിങ്ങൾ ഇത് എഴുതാൻ വേണ്ടി എടുക്കണം. ഓക്കെ, അപ്പം ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് spend 5 to 7 minutes planning, അതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ 10-12 മിനിറ്റ്സിൽ എഴുതി തീരുന്ന പോലെ, അല്ലെങ്കിൽ 3 അല്ലെ 5 മിനിറ്റ്സിൽ അത് റിവ്യൂ ചെയ്യുന്ന പോലെ ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു 5-7 മിനിറ്റ് ആണ് ഏറ്റവും ബെറ്റർ. ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതുന്നതാണ് ഏറ്റവും വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ആൻസർ റൈറ്റിംഗ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് സമയം ഒരു ആൻസറിൽ തന്നെ ഇരിക്കരുത്. നിങ്ങൾക്ക് പറ്റുന്നത്ര എഴുതി ഇനിയൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം മാക്സിമം. സോ ഇതാണ് സെവൻത്ത് പോയിന്റ്, ടൈം മാനേജ്മെന്റ്. അപ്പം ഇതില് കുറച്ച് എക്സാമ്പിൾ ക്വസ്റ്റ്യനും അതിന്റെ ആൻസർ എങ്ങനെയാണെന്നുള്ളത് നോക്കണ്ടേ. മിസ് പറഞ്ഞിരുന്നു എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ആൻസർ റൈറ്റിംഗിൽ ക്വസ്റ്റ്യനും ആൻസറും ഇവിടെ ഉള്ളതെന്നുള്ളത് അല്ലെ. Explain the impact of globalisation in India എന്നുള്ള ചോദ്യത്തിന് ഇവിടെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? Globalisation refers to the increasing interconnectedness of countries through trade, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്, കൾച്ചർ ആൻഡ് ടെക്നോളജി. അങ്ങനെ ഒരു ഡെഫിനിഷൻ അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. In India globalisation has significantly influenced various sectors. അങ്ങനെ എന്താണ് ഒരു ഇൻട്രൊഡക്ഷൻ അവിടെ എന്താണ് ഗ്ലോബലൈസേഷൻ എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. മെയിൻ ബോഡിയിൽ ഇക്കണോമിക് ഇമ്പാക്ട് പറയുന്നുണ്ട്, സോഷ്യൽ ഇമ്പാക്ട് പറയുന്നുണ്ട്, പൊളിറ്റിക്കൽ ഇമ്പാക്ട് പറയുന്നുണ്ട്, നെഗറ്റീവ് ഇമ്പാക്ട്സ് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് മെയിൻ ബോഡിയിലുള്ള കണ്ടന്റുകൾ, ഇപ്പൊ ഈ ഇമ്പാക്റ്റുകളെ കുറച്ച് ഇലാബറേറ്റീവ് ആയിട്ട് അവിടെ കൊടുത്തിരുന്നാൽ മാത്രം മതി. Then കൺക്ലൂഷനിൽ നമ്മൾ അതിന്റെ ഒരു സമ്മറൈസ്, ഇതുവരെ പറഞ്ഞതിന്റെ മൊത്തം സമ്മറൈസേഷൻ ആണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്, കൺക്ലൂഷനിൽ കൊടുക്കേണ്ടത്. അപ്പം globalisation has transformed India positively by boosting economic growth and opportunities എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ എഴുതിയ ആ ഒരു കണ്ടന്റിനെ കൺക്ലൂഡ് ചെയ്യുന്ന രീതിക്ക്, സമ്മറൈസ് ചെയ്യുന്ന രീതിക്ക് ഈ ഒരു ഭാഗത്ത് കൺക്ലൂഷനിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് നിങ്ങളൊരു Essay എഴുതേണ്ടത്. ഇതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ഇൻട്രൊഡക്ഷൻ, മെയിൻ ബോഡി, കൺക്ലൂഷൻ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പോയിന്റ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതാണ് ഒരു എസ്സേന്റെ കറക്റ്റ് ഫോമാറ്റ്. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കുറച്ചുകൂടി പോയിന്റ്സ് ഇലാബറേറ്റ് ചെയ്തിട്ട് എന്താ പറയുക, ഇയറും ഡേറ്റും ഒക്കെ മെൻഷൻ ചെയ്ത് അണ്ടർലൈൻ ചെയ്ത് വേണമെങ്കിൽ ഒരു ഫ്ലോ ചാർട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് മെയിൻ ബോഡി തന്നെ ഫ്ലോ ചാർട്ടൊക്കെ കൊടുത്താൽ മതി. കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഡയഗ്രാംസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ മെയിൻ ബോഡിയിൽ തന്നെ കൊടുത്താൽ മതി. ഇനി അവിടെ അതെവിടെ കൊടുക്കും എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. സോ അത്രയുമാണ് നിങ്ങൾ Essay റൈറ്റിംഗിൽ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതേ സ്ട്രക്ചർ നിങ്ങൾ ഫോളോ ചെയ്ത് ആൻസർ എഴുതിയിട്ടുണ്ടെങ്കിൽ ഷുവർ ആണ് നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇതേപോലെ Essay റൈറ്റിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അപ്പൊ Essay മാർക്കൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നേടാൻ പറ്റട്ടെ. NIOS 2025 April ബാച്ചിൽ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസിനും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എക്സാം എഴുതാൻ പോകുന്നവരും നെക്സ്റ്റ് ബാച്ചിൽ എഴുതാൻ പോകുന്നവർക്കും ഒക്കെ ഇത് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ തന്നെയാണ്. നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും. NIOSന്റെ കൂടുതൽ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. NIOS നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട്സും ഒക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. ഇനി ഇന്നെടുത്ത എസ്സേയിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം കേട്ടോ. അതുപോലെ ഇതേപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടൈപ്പ് ചോദ്യമോ അല്ലെങ്കിൽ കണ്ടന്റോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ NIOS സ്റ്റുഡൻസിന് വേണ്ടി നമ്മൾ എല്ലാ മെറ്റീരിയൽസുകളും, അതായത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ട ഗൈഡ് ബുക്ക് ഇൻക്ലൂഡിങ് ആയിട്ടുള്ള previous year question paper solved ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പൊ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന സ്റ്റുഡൻസിന് ഇപ്പൊ നമ്മളെ ക്രാഷ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ NIOS ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് മാത്രം കാണുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ് ടു ഡേറ്റ് ആയിട്ട് വീഡിയോന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ NIOS notifications, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ടൈം ടേബിൾ വരാനുണ്ട്, ഹോൾ ടിക്കറ്റ് വരാനുണ്ട്. സോ അതൊക്കെ കൃത്യമായിട്ടുള്ള ടൈം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പം എല്ലാവർക്കും ഓൾ the best. നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.